എടപ്പാൾ പ്രസ് ക്ലബ് ഓഫീസ് ഉദ്ഘാടനവും അനുസ്മരണവും നടന്നു. എടപ്പാളിലെ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ എടപ്പാൾ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനവും മൺമറഞ്ഞുപോയ മാധ്യമ പ്രവർത്തകരായ ഹംസ അണ്ണക്കമ്പാട്, M T Venu, M P Sijeesh, Vikraman Ponnani, Murali Peekkad, M V Noufal എന്നിവരെ അനുസ്മരിക്കലും ഞായറാഴ്ച വൈകിട്ട് നാലിന് എടപ്പാൾ കുറ്റിപ്പുറം റോഡിലെ എമിറേറ്റ്സ് മാൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് എടപ്പാളിനെ ആദരിക്കും. അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണവും നടക്കും. K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. Ponnani block panchayat president C Ramakrishnan തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്യും. ശബരിമല മാളികപ്പുറം മുൻ മേൽശാന്തി പി എം മനോജ് എമ്പ്രാന്തിരി വിശിഷ്ടാതിഥിയാകും. കേരള വിഷൻ എം ഡി രാജ്മോഹൻ സുരേഷ് എടപ്പാളിനെ അനുമോദിക്കും. എടപ്പാൾ, വട്ടംകുളം, കാലടി പഞ്ചായത്ത് പ്രസിഡന്റുമാരായ C V Subaida, M A Najeeb, K G Babu തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. പ്രസ് ക്ലബ് രക്ഷാധികാരി ഉണ്ണി ശുകപുരം, president V Syed, secretary Kannan Panthavoor, treasurer Prashanth, P R Harikumar, Basheer Annakkambad, T K Aravindan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എടപ്പാളിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ കൂട്ടായ്മയിൽ പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ എടപ്പാൾ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിൻ്റെ ഓഫീസ് ഉദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് കുറ്റിപ്പുറം റോഡിലുള്ള എമിറേറ്റ്സ് മാളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തെ എടപ്പാളിലെ നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ സഹപ്രവർത്തകരായ മൺമറഞ്ഞു പോയ നമ്മുടെ ഹംസ അണ്ണക്കമ്പാട്, എം ടി വേണു, അതുപോലെ തന്നെ എ പി സജീഷ്, മുരളി പീക്കാട്, വിക്രമൻ പൊന്നാനി, കഴിഞ്ഞ ദിവസം അന്തരിച്ച എം വി നൗഫൽ തുടങ്ങിയവരെ അനുസ്മരിക്കുന്നതും ആ ചടങ്ങ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കേരള പത്രപ്രവർത്തക യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുത്ത സുരേഷ് എടപ്പാളിനെ ആദരിക്കും, ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം അംഗങ്ങൾക്കുള്ള I D card വിതരണവും ആ ചടങ്ങിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. K T Jaleel M L A ആണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആലങ്കോട് ലീലാകൃഷ്ണൻ, അതുപോലെ തന്നെ ആ, മാളികപ്പുറം മുൻ മേൽശാന്തി മനോജ് എമ്പ്രാന്തിരി, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ, എടപ്പാൾ, വട്ടംകുളം, കാലടി പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി വി സുബൈദ, എം എ നജീബ്, അതുപോലെ തന്നെ കെ ജി ബാബു, മറ്റു രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.